എങ്ങനെയാണ് ഒരു മുസ്ലിം ജീവിക്കേണ്ടത് എന്നതിന് ആ പ്രവാചകന്റെ 23 വർഷത്തെ സംഭവ ബഹുലമായ ജീവിതം അല്ലെ. ജീവിതത്തിൽ ചെറിയ ഇടങ്ങേറ് വരുമ്പം നമ്മൾ നബിനെ ആലോചിച്ചാൽ മതി അല്ലേ. അഞ്ചോ ആറോ കുട്ടികളെ ജീവിച്ചിരിക്കുമ്പോൾ മറവ് ചെയ്ത ഒരു മാപ്പയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിഷമം എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പം നമ്മുടെ മക്കളെ മയ്യത്ത് ഇറക്കേണ്ടി വരിക, നമ്മളെ മകന്റെ അല്ലെങ്കിൽ മകളുടെ മയ്യത്ത് നമ്മൾ നിസ്കരിക്കേണ്ട ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത സങ്കടകരമായ അവസ്ഥയാണ്. അതിന് വലിയ പ്രതിഫലമാണ് പടച്ചോൻ തന്നിട്ടുള്ളത് അല്ലേ. ഒരു കുട്ടി, ഒരു ഇഷ്ടപ്പെട്ട ഒരു കരളിന്റെ കഷ്ണം നമ്മളിൽ നിന്ന് വേർപെട്ടിട്ട് നമ്മളതിൽ ക്ഷമിച്ചാൽ, അള്ളാഹുവിന് നന്ദി കാണിച്ചാൽ അള്ളാഹു സ്വർഗത്തിൽ വീട് തരുമെന്നാണ്. അത്രയും വലിയ പ്രതിഫലമാണ്. അതിനെക്കുറിച്ച് ഗ്രന്ഥം എഴുതാൻ വേണ്ടിയിട്ട് ഒരു താബിയായ പണ്ഡിതൻ അതിനെക്കുറിച്ച്, അതായത് ജീവിച്ചിരിക്കുമ്പോൾ മക്കൾ മരിച്ചാൽ കിട്ടാൻ പോകുന്ന പ്രതിഫലത്തെക്കുറിച്ച് അദ്ദേഹം ഒരു കിതാബ് എഴുതാണ്. കിതാബ് മുഴുവൻ എഴുതി കഴിഞ്ഞിട്ട് അദ്ദേഹം അവസാനം പറയാണ്, എൻ്റെ ഒരു കുട്ടി പോലും, എത്ര കുട്ടികളുണ്ട് മുമ്പ്, എൻ്റെ ഒരു കുട്ടി പോലും മരിച്ചില്ലല്ലോ എന്നുള്ളത്. അത്രയും പ്രതിഫലമാണ് അതിൽ ക്ഷമിക്കുന്ന രക്ഷാകർത്താവിന് അള്ളാഹു നൽകാൻ, പരലോകത്ത് നൽകാൻ പോണ പ്രതിഫലം എന്ന് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഇതിലൊന്നും ഒരു നഷ്ടമല്ല സഹോദരങ്ങളെ. ഈ ജീവിതത്തിൽ എന്തൊക്കെ നമുക്ക് പ്രയാസമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ അതിനൊക്കെ പടച്ചോ നാളെ പ്രതിഫലം നൽകും. ഇതൊന്നും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും എന്താവില്ല, ഒരു നഷ്ടമാകൂല. അപ്പൊ അതുകൊണ്ട് അത്രയും ജീവിതത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഞ്ചോ ആറോ ആൺകുട്ടികൾ ജീവിച്ചിരിക്കെ, നബിയും ജീവിച്ചിരിക്കെ മരിച്ചിട്ടുണ്ട്. അഞ്ചോ ആറോ ആൺകുട്ടികളെ മറവ് ചെയ്ത ഒരു പ്രവാചകൻ. ജനങ്ങൾ പരിഹസിക്കാണ്, വാലറ്റവൻ, മുഹമ്മദിന്റെ ആൺകുട്ടികൾ മുഴുവൻ മരിച്ചുപോയി, അവൻ വാലറ്റവനാണ് എന്ന് പറഞ്ഞ് ജനങ്ങൾ പരിഹസിക്കുക. എത്ര വിഷമമുണ്ടാവും. അഞ്ചാറ് കുട്ടികൾ മരിച്ചു എന്ന് മാത്രമല്ല, ജനങ്ങൾ പരിഹസിക്കുക വാലറ്റവൻ എന്ന് പറഞ്ഞിട്ട്. അള്ളാഹു ആയത്തിറക്കി സമാധാനിപ്പിച്ചു, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. പ്രവാചകരെ, അവരല്ല വാലറ്റ, താങ്കളെ അല്ല വാലറ്റവൻ, അവരാണ് വാലറ്റവർ. കാരണം ഇന്ന് ആരാണ് സഹോദരങ്ങളെ അബൂജഹലിനെ ആരാ ഓർക്കണ്, ഉത്ബൻ ആരാണ് ഓർക്കണ്, ഷൈബൻ ആരാണ് ഓർക്കണ്, അബൂലഹബിൻ ആരാ ഓർക്കണ് അല്ലേ? ആരും ഓർക്കുന്നില്ല. പക്ഷേ അള്ളാഹുവിന്റെ റസൂല് 200 കോടി ഫോളോവേഴ്സ് ഉണ്ടായിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ വ്യക്തിത്വം അജയ്യമായി ലോകാവസാനം വരെ നിലനിൽക്കും. മുഹമ്മദുർ റസൂലുള്ള എന്നത് അത് കേവലം ഒരു വാക്കല്ല, അതൊരു ജീവിതത്തിന്റെ നിലപാടാണ്. ആളുകൾ ഹൃദയങ്ങളിൽ ഏറ്റെടുത്തതാണ്. ജീവിതം കൊണ്ട് ഫോളോ ചെയ്യുന്ന അത്രയും ഫോളോവേഴ്സിനെ അത്രയും വലിയൊരു നേതാവാക്കി അള്ളാഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാറ്റി എന്നുള്ളത് അത് നബിക്ക് അള്ളാഹു കൊടുത്ത അംഗീകാരമാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നല്ല ക്ലാരിറ്റി ഉണ്ട്. ഇസ്ലാമിന്റെ ഏതൊരു കാര്യവും നമ്മൾ കൃത്യമായിട്ട് ഇന്നൽ ഹലാല ബയ്യിനും വ ഇന്നൽ ഹറാമ ബയ്യിനും, കൃത്യമായിട്ട് ഹദീസാണ്. ഹലാല് വ്യക്തമാണ്, ഹറാമും വ്യക്തമാണ്, ഒരു ക്ലാരിറ്റി കുറവില്ല. എന്താണ് ഹറാം എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, എന്താണ് ഹലാൽ എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ രണ്ടിൻ്റെ അടിയിൽ കുറച്ച് സംശയമുള്ള കാര്യങ്ങളുണ്ട്. അത് സത്യമാണ്. ഹറാമാണോ ഹലാലാണോ എന്ന് വ്യക്തമല്ലാത്ത ക്ലാരിറ്റി കുറവുള്ള ചില ഏരിയകളുണ്ട്, ഇല്ല എന്നല്ല. അതുകൊണ്ട് ഒരു വിശ്വാസിയുടെ നിലപാട് എന്തേക്കാരം ആ ക്ലാരിറ്റി ഇല്ലാത്തതിലേക്ക് പോകൂല എന്നുള്ളതാണ്. ഹറാമാണ് സംശയമുണ്ടോ? പോകൂല.
പോകൂല. എന്തിനാ സംശയമുള്ള എന്തിനെടുക്കണം? കാരണം നമ്മുടെ പരലോകത്തിൽ നമ്മൾ എന്തിന് റിസ്ക് എടുക്കണം? ഒരു തിരിച്ചുവരവ് സാധ്യമല്ല, ഒരു സേവ് എക്സാം ഇല്ല, രണ്ടാമത് പരീക്ഷ എഴുതാൻ പറ്റൂല അല്ലേ? രണ്ടാമത് പരീക്ഷ ചെയ്താൽ ഒരു ഓപ്ഷൻ അല്ല. ഭൂമിയിലേക്ക് തിരിച്ചു വന്ന് ഞാൻ സ്വതക്ക കൊടുക്കാം, ഞാൻ നന്നായി ജീവിക്കാം എന്ന് പറയാനുള്ള ഒരു ഓപ്ഷൻ നാളല്ലാത്തത് കൊണ്ട് നമ്മൾ എന്തിന് സഹോദരങ്ങളെ റിസ്ക് എടുക്കണം? അതുകൊണ്ട് ഈ ദുനിയാവെന്ന് പറഞ്ഞത് അത് വലിയ പരീക്ഷണം തന്നെയാണ്. ഈ ദുനിയാവ് കൃത്യമായി ജീവിതത്തിന്റെ ലക്ഷ്യം മനസ്സിലാക്കിക്കൊണ്ട് ഓരോ സെക്കൻഡും നമുക്കെല്ലാത്തിനും രണ്ട് ഓപ്ഷനേ ഉള്ളൂ അല്ലേ? നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ, നമ്മൾ വാ തുറക്കുകയാണെങ്കിൽ, നമ്മൾ എഴുതാണെങ്കിൽ, നമ്മൾ ഗൂഗിൾ പേയിൽ നമ്മൾ പ്രസ് ചെയ്യുകയാണെങ്കിൽ, നമ്മളതിൻ്റെ പാസ്വേഡ് അടിക്കുമ്പോഴും സഹോദരങ്ങളെല്ലാം നമുക്കൊന്നുകിൽ നമുക്ക് നാളെ പരലോകത്ത് അത് അനുകൂലമായി വരും, അല്ലെങ്കിൽ അത് പ്രതികൂലമായിട്ട് വരും. അത് എന്താകണമെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത് അല്ലേ? ഞാനിപ്പേ പേ ചെയ്യുന്ന ഈ പൈസ അല്ലേ, അത് ഹറാമ് കാണാനാണോ പേ ചെയ്യുന്നത്? അത് ഹറാമായിട്ടുള്ളൊരു ഇൻവെസ്റ്റ്മെന്റിലേക്കാണോ പോണത് അല്ലേ? അങ്ങനെയാണെങ്കിൽ സഹോദരങ്ങളെ അത് നാളെ വിചാരണയിൽ തടസ്സമായിട്ട് വരും. ഞാൻ എൻ്റെ ജോലി തിരക്ക് കാരണം നമസ്കാരം നഷ്ടപ്പെടുന്നൊരവസ്ഥ ഉണ്ടോ? 5 നേരത്തെ നിസ്കാരം എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം കോംപ്രമൈസ് ചെയ്യാൻ പാടില്ലാത്തൊരു സാധനമാണ്. യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ പോലും നമസ്കാരം മാറ്റിവെക്കാൻ അനുവദിച്ചിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, അത്ര ഗൗരവമുള്ള വിഷയമാണ് അല്ലേ? അത്ര നിസ്കാര യുദ്ധത്തിൽ നമസ്കരിക്കേണ്ട രൂപം പോലും ഇസ്ലാമിലുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ജീവൻ മരണ പോരാട്ടത്തിൽ എന്തിനാണ് യുദ്ധം ചെയ്യണത്? അള്ളാഹുവിന്റെ കെലിമത്ത് ഉന്നതമായി നിൽക്കാനാണ് നമ്മൾ യുദ്ധം ചെയ്യണത്. ഒരു വിശ്വാസി ജിഹാദിൽ ഏർപ്പെടുന്ന യുദ്ധം ചെയ്യേണ്ട അവസ്ഥ എപ്പോഴാണ്? അത് അള്ളാഹ്ക്ക് വേണ്ടിയാണ്. ഒരാൾ യുദ്ധത്തിന് പോകുക എന്ന് പറഞ്ഞാൽ തന്നെ സ്വർഗ്ഗമാണ്. കാരണം എന്താ? കാരണം ജീവൻ കൊടുക്കാൻ തയ്യാറാണ് എന്ന പ്രഖ്യാപനമാണ് ജിഹാദിന് പോകുന്നത്. ആ യുദ്ധം ചെയ്യുമ്പോൾ പോലും നമസ്കാരത്തിന് ഒഴിവില്ല, ഇളവില്ല എന്ന് പറയും. അല്ലെങ്കിൽ നമസ്കാരം നമ്മൾ എക്സ്ക്യൂസ് ഒഴിവാക്കാൻ പറ്റില്ല എന്ന് പറയുമ്പം നമസ്കാരത്തിന്റെ ഗൗരവം എത്രയാണ്, എത്രയാണ്? അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, അങ്ങോട്ടോ ഇങ്ങോട്ടോ ആക്കാൻ ചില സന്ദർഭങ്ങൾ ഇസ്ലാം അനുവദിച്ചിട്ടുണ്ടെന്നല്ലാതെ നിസ്കാരം ഒഴിവാക്കാൻ ഒരു സാഹചര്യവും എന്തില്ല, ഒരു അനുവാദവും ഇസ്ലാമിലില്ല. നിങ്ങൾക്ക് ബുദ്ധിയുണ്ടോ ബോധമുണ്ടോ നിസ്കരിച്ചിരിക്കണം. ബുദ്ധിയുണ്ടോ ബോധമുണ്ടോ നിസ്കരിച്ചിരിക്കണം. അത് നിൽക്കാൻ പറ്റില്ലെങ്കിൽ കിടന്നിട്ട് കിടക്കാൻ അങ്ങനെ ഒരു അവസ്ഥ കിടന്നിട്ട് മൂത്രത്തിനും എല്ലാം ഓട്ടിക്കൂടി ട്യൂബ് ഇട്ടിട്ട് എല്ലാ ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകളുടെയും സൗണ്ടിൻ്റെ അടിയിൽ കിടന്നിട്ടാണ് നിങ്ങൾ ബോധത്തോടെ കിടക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നമസ്കാരം നിർബന്ധമാണ്. നമസ്കാരം നിർബന്ധമാണ്. ചില പേഷ്യൻസ് ചോദിക്കുമ്പോൾ അത്ഭുതപ്പെട്ടു പോകും. എല്ലാ ട്യൂബ് ഇട്ടിട്ട് ബോധമുണ്ടെങ്കിൽ ചോദിക്കും, എന്തിന് ഒരു വാപ്പ ചോദിച്ചെന്തറിയോ, ഒരു ക്ലോക്ക് ഞാൻ കാണുന്നിടത്ത് വെച്ച് തരുമെന്നാ ചോദിച്ചത്. ഇവർക്ക് ആകെ അറിയേണ്ട സമയം കാരണം ICUവിൽ ഇങ്ങനെ ഒരാഴ്ച രണ്ടാഴ്ച ഒരു ബെഡിൽ ഇങ്ങനെ മലന്ന് കിടക്കുമ്പോൾ അതിൻ്റെ അപ്പുറത്ത് എന്ത് ജീവിതമുള്ളത്? രാവിലായോ വൈകുന്നേരമായോ ഫുള്ളി മോണിറ്ററിന്റെ സൗണ്ടിൽ അയാൾക്ക് ആകെ അറിയേണ്ട എന്താ അറിയോ, ഒരു വലിയ ക്ലോക്ക് അവിടെ വെച്ചേരണത് സമയം അറിഞ്ഞ് നിസ്കരിച്ചാൻ വേണ്ടി മാത്രം.
അതാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവിതത്തിലെ നിലപാട്. 5 നേരത്തെ നിസ്കാരം നഷ്ടപ്പെടാതിരിക്കുക എന്നുള്ളത് അത് ജീവിതത്തിന്റെ ലക്ഷ്യം തന്നെയാണ്. അത് നഷ്ടപ്പെട്ട സഹോദരങ്ങളെ നാളെ പരലോകത്ത് പ്രയാസം ഉണ്ടാകും. കാരണം ഒരാള് മരിച്ചു ചെന്നാൽ ആദ്യം ചോദ്യം ചെയ്യപ്പെടുക നിസ്കാരത്തെക്കുറിച്ചാണ്. നിസ്കാരത്തെക്കുറിച്ചാണ്. അത് സീരിയസ് ആണ്. ഒരാൾ ഇന്ന് മുസ്ലിമായി കഴിഞ്ഞാൽ അയാൾക്കൊന്നും അറിയാം, അറബി അറിയില്ല, നിസ്കരിക്കാൻ അറിയില്ലെങ്കിലും അയാൾ നിസ്കരിച്ചിരിക്കണം എന്നാണ്. എങ്ങനെയാണോ നിസ്കാരം അയാൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ പറഞ്ഞു കൊടുത്തിട്ട് തക്ബീറൊക്കെ ചൊല്ലി അള്ളാഹു അക്ബർ എന്നെങ്കിലും ആ അള്ളാഹ് അള്ളാഹ് എന്നെങ്കിലും ഉച്ചരിച്ചിട്ട് അയാൾ നമസ്കരിക്കൽ നിർബന്ധമാണെന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. നിസ്കാരം ഒഴിവാക്കാൻ യാതൊരു എക്സ്ക്യൂസും ഇസ്ലാമിലില്ല എന്നുള്ളതാണ്. പക്ഷെ ആ നിസ്കാരം ആലോചിച്ച് ആ ജമാഅത്തിൽ നമ്മൾ സമയത്ത് തെറ്റി പോകുന്ന അവസ്ഥ, നമ്മൾ നിസ്കാരം സമയത്തെ തൊട്ട് മാറിപ്പോകുന്ന, ദുന്യാവിൻ്റെ തിരക്കിൽ പെട്ട്, ജോലി കൊണ്ട് അല്ലെങ്കിൽ മീറ്റിങ്ങിൽ പെട്ട് നമസ്കാരം പോകുന്നൊരവസ്ഥ എന്ന് പറഞ്ഞാൽ അത് പരീക്ഷണമാണ്. ആ നമസ്കാരം അവിടെ നഷ്ടപ്പെട്ടു എന്നുള്ളത് നമ്മൾ ആ പരീക്ഷണത്തിൽ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, നാളെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഖബറിൽ ലോക്കായി കിടക്കുമ്പം ഇതൊക്കെ തിരിച്ചറിയും, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കും. പക്ഷേ രണ്ടാമത് തിരുത്താനോ ഒരു സുബ്ഹാനല്ലാഹ് പോലും ചെല്ലാനുള്ള ഒരു അനുവാദം അല്ലെങ്കിൽ ഒരു സാധ്യത ആ ഖബറിലില്ല എന്നുള്ളതാണ്. വെറുതെ അല്ലല്ലോ മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖബർ കാണുമ്പോൾ കരഞ്ഞു എന്ന് ഹദീസിൽ കാണാൻ പറ്റും. ഖബർ കാണുമ്പോഴും ഖബറിനെ പറ്റി കേൾക്കുമ്പോഴും കരഞ്ഞിട്ട് താടി രോമങ്ങളിലൂടെ കണ്ണീരിങ്ങനെ ഉറ്റിറ്റ് വീഴുമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ പരലോക ശിക്ഷയെ പറ്റി പറയുമ്പോഴൊന്നും ഇല്ലാത്തൊരു കരച്ചിലാണ് ഖബർ കാണുമ്പോഴും ഖബറിനെ പറ്റി പറയുമ്പോഴും ഉസ്മാൻ റളിയല്ലാഹു അൻഹു കരഞ്ഞിരുന്നതെന്നാണ്. സഹാബത്ത് ചോദിക്കുമായിരുന്നു എന്നാണ്, എന്താണ് ഉസ്മാൻ ഖബറിനെ പറ്റി, ഖബർ കാണുമ്പോഴും ഖബറിനെ പറ്റി പറയുമ്പോഴും നരകശിക്ഷയെ പറ്റി പറയുമ്പോൾ ഇല്ലാത്തൊരു കരച്ചിൽ താങ്കൾക്ക് എന്താണ് ഖബറിനെ പറ്റി പറയുമ്പോഴും ഖബർ കാണുമ്പോഴും എന്ന് ചോദിച്ചപ്പം അദ്ദേഹം കൊടുത്തൊരു മറുപടി ഉണ്ട്. അള്ളാന്റെ റസൂല് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഖബർ എന്ന് പറഞ്ഞാൽ നാളെ പരലോകത്തെ ആദ്യത്തെ വീടാണെന്നാണ്. ആദ്യത്തെ വീടാണ്. അവിടെ ആർക്കെങ്കിലും കാര്യങ്ങൾ എളുപ്പമായാൽ അവിടുന്ന് അങ്ങോട്ടൊക്കെ കാര്യങ്ങൾ അതിനേക്കാൾ എളുപ്പമായിരിക്കും. ഖബറിൽ എളുപ്പമാണെങ്കിൽ അവിടുന്ന് അങ്ങോട്ടൊക്കെ എളുപ്പമായിരിക്കും. ഖബറിൽ പ്രയാസമാണെങ്കിൽ അവിടുന്ന് അങ്ങോട്ട് കട്ടപ്പുകയ്ക്കാരം, അവിടുന്ന് അങ്ങോട്ട് പ്രയാസം തന്നെ ആയിരിക്കും. ആലോചിച്ച് നോക്കി, ആ അവസ്ഥയിൽ നമ്മൾ ഖബറിൽ കിടക്കുന്ന ഒരു സിറ്റുവേഷൻ ആലോചിച്ച് നോക്കി. കാരണം ഇനി ഒന്നും മാക്കില്ല, ഒന്ന് നിസ്കരിക്കാൻ പറ്റില്ല, നോമ്പ് നിൽക്കാൻ പറ്റില്ല, സ്വതക്ക ചെയ്യാൻ പറ്റില്ല, അമല് ചെയ്യാൻ പറ്റൂല, കർമ്മങ്ങളൊക്കെ ലോക്കായി കഴിഞ്ഞു. ഇനി എന്താണ് ബാക്കിയുള്ളത്? ഒരു വിചാരണ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ആ വിചാരണ എങ്ങോട്ടെടുക്കുകയെന്ന് ഏകദേശം സൂചന കിട്ടിയിട്ടുണ്ടാവും. അള്ളാഹുവിൻ്റെ കാരുണ്യം മാത്രം പ്രതീക്ഷിച്ചിട്ടാണ് പിന്നെ ആ ഖബറിൽ കിടക്കുന്നത്. അതുകൊണ്ടാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ അള്ളാഹുവിൻ്റെ ഖബർ കാണുമ്പം കരഞ്ഞത്, ഖബർ ഓർത്തിട്ട് കരഞ്ഞത്, ഖബറിനെ പറ്റി കേൾക്കുമ്പം കരഞ്ഞത്. പക്ഷേ അത് വെറും ഒരു കരച്ചിൽ അവസാനിക്കണില്ല, അത് കർമ്മങ്ങളിലൂടെ ആ ഖബറിലേക്ക് അദ്ദേഹം നേടിയിട്ടുണ്ട്. മസ്ജിദുൻ നബവി എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ഥലം ആര് വാങ്ങിക്കൊടുക്കുന്നു ചോദിച്ചപ്പം മസ്ജിദ് നബിയോട് ചേർന്ന് നിൽക്കുന്ന യഹൂദന്റെ സ്ഥലം അന്നത്തെ ആയിരക്കണക്കിന് സ്വർണ്ണ ദീനാറ് കൊടുത്ത് മസ്ജിദ് നബവിക്ക് വാങ്ങിക്കൊടുത്തത് മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാനാണ്. ഇന്നും ആ മസ്ജിദ് നബവിയിൽ നടക്കുന്ന നിസ്കരിക്കുന്ന ആളുകളുടെ പ്രതിഫലം അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? മദീനക്കാർക്ക് വരൾച്ചയാണ്, വെള്ളമില്ലാത്തൊരവസ്ഥയിൽ യഹൂദന്റെ കിണറ്റിൽ മാത്രമാണ് വെള്ളമുള്ളത്. ആ കിണർ ആര് മുസ്ലിങ്ങൾക്ക് വാങ്ങിക്കൊടുക്കും എന്ന് ചോദിച്ചപ്പം അന്നത്തെ കാലത്ത് ആയിരക്കണക്കിന് ദീനാറ് കൊടുത്തിട്ട് ആ കിണർ മുസ്ലിങ്ങൾക്ക് വാങ്ങിക്കൊടുത്തത് മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. തബൂക്കിലേക്ക് സൈന്യത്തെ അയക്കാൻ വേണ്ടി സാമ്പത്തികമായി വലിയ പ്രയാസമുണ്ട്, ആരല്ലാഹുവിന്റെ മാർഗത്തിൽ സമ്പത്ത് തബൂക്കിന് വേണ്ടി ചെലവഴിക്കുമെന്ന് പറഞ്ഞപ്പം അന്നത്തെ ആയിരക്കണക്കിന് സ്വർണ്ണ ദീനാറ് തബൂക്ക് യുദ്ധത്തിന് വേണ്ടി ചെലവഴിച്ച മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് ഖബർ കാണുമ്പോൾ ഉസ്മാൻ വെറുതെ കരഞ്ഞതല്ല സഹോദരങ്ങളെ റളിയല്ലാഹു അൻഹു, അദ്ദേഹം കരഞ്ഞതിൽ കാര്യമുണ്ട്. അതേപോലെ സഹോദരങ്ങളെ, നമ്മുടെ ഖബറിലേക്ക് എന്തുണ്ട് എന്നുള്ളതാണ്. എന്തുണ്ട് ഈ പ്രൊഫഷണൽ ജീവിതത്തിൽ, തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമ്മൾ ദുനിയാവ് കുറെ ഒരുപക്ഷെ നേടിയിട്ടുണ്ടാകാം, പക്ഷേ ആ ദുനിയാവ് നമ്മുടെ ആഖിറത്തിനൊരു തടസ്സമായിട്ടുണ്ടോ എന്നുള്ളതാണ്. നമ്മുടെ ആഖിറത്തിലെ അപ്പോ ദുനിയാവ് എന്നത് എന്തല്ല, ഒരു ലക്ഷ്യമായി മാറും, അതൊരു മാർഗമാണ്. ഒരു മാർഗമായിട്ട് തന്നെ കാണാൻ പറ്റുള്ളൂ. നാളെ പരലോകത്ത് വിജയം വരിക്കാനുള്ള അള്ളാഹു നൽകിയ ഒരു മാർഗമാണ് ഈ ദുനിയാവ് എന്ന ശരിയായ ബോധത്തോടെ ദുനിയാവിനെ സമീപിക്കാൻ ഒരു വിശ്വാസിക്ക് സാധിക്കേണ്ടതുണ്ട്. അതിൽ പ്രൊഫഷണലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നന്നായിട്ടത് ഉപയോഗപ്പെടുത്താൻ അതിന് സമയമാകട്ടെ, അതിൽ എന്താണ് അതിലെ വിഭവങ്ങളാകട്ടെ, അതൊക്കെ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്താൻ കഴിവുള്ളവനാണ് ഒരു പ്രൊഫഷണൽ എന്ന നിലക്ക് നമ്മളെല്ലാവരും. അതുകൊണ്ട് നമ്മുടെ ഓരോ കാര്യങ്ങളും നാളെ പരലോകത്ത് നമുക്ക് വിജയം കിട്ടുന്ന രൂപത്തിലേക്ക് നമുക്ക് മാറ്റാൻ സാധിക്കേണ്ടതുണ്ട്. അത് നമ്മുടെ ടൈമാണെങ്കിലും, നമ്മുടെ ടൈം സഹോദരങ്ങളെ, നമ്മൾ അള്ളാഹുവിന് വേണ്ടി, ദീനിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നതാണ്. നോക്കി, ഓരോ മുൻഗാമികളായ പണ്ഡിതന്മാരും മഹാന്മാരുമായ ആളുകൾ ഇസ്ലാമിന് വേണ്ടി അവർ ചെയ്ത സേവനങ്ങൾ അല്ലേ? ഇമാം ബുഖാരി, ആ ഇമാം ബുഖാരി ഒരു ജീവിതം മുഴുവനാണ് ഇസ്ലാമിന് വേണ്ടി അദ്ദേഹം സമർപ്പിച്ചത്. അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ ഓരോ ആളെയും, ഇപ്പൊ ഇമാം ബുഖാരി ബുഖാറക്കാരനാണ്, അദ്ദേഹം ജന്മനാ അറബിയല്ല, അദ്ദേഹം ബുഖാറക്കാരനാണ് അല്ലേ? ഇന്നത്തെ ബുഖാറ എന്ന് പറയുന്നത് പഴയ USSRന്റെ റഷ്യയുടെ ആ ഭാഗത്തുള്ള ഏരിയയാണ്. അവിടേക്ക് സഹോദരങ്ങളെ ഇസ്ലാം അത് അബ്ബാസിയ കാലഘട്ടത്തിലൊക്കെ ഇസ്ലാം വന്നതാണ്. അങ്ങനെ മുസ്ലിമായൊരു വ്യക്തി, നിങ്ങൾ ആലോചിച്ച് നോക്കി, അങ്ങനെ മുസ്ലിമായൊരു വ്യക്തി ഖുർആനും ഹദീസൊക്കെ പഠിച്ച് ഇന്ന് നമ്മളെല്ലാവരും റെഫറൻസ് ആയിട്ട് സ്വീകരിക്കുന്ന, ഫോളോ ചെയ്യുന്ന ഇമാം ബുഖാരിയുടെ സഹീഹുൽ ബുഖാരി രചിച്ചെങ്കിൽ അത്ര വലിയ സേവനമാണ് അവർ ഇസ്ലാമിന് നൽകിയത് അല്ലേ? ഇമാം തൊബരി ഏറ്റവും വലിയ തഫ്സീർ എഴുതിയ ആളാണ് ഇമാം തൊബരി. ഇസ്ലാമിക ലോകത്ത് അറിയപ്പെടുന്ന മുഫസ്സിരീങ്ങളിലാണ് തൊബരി. തൊബരിസ്ഥാൻ എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം ഇസ്ലാമിന് വേണ്ടി എന്താണ്, അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ അതും ഈ റഷ്യയുടെ ഭാഗത്തുള്ള സ്ഥലമാണ് തബരിസ്ഥാൻ എന്ന് പറഞ്ഞാൽ. അദ്ദേഹം കാസ്പിയൻ കടലിന്റെ തീരത്തുള്ളൊരു നാടാണ് ഈ തൊബരിസ്ഥാൻ. അദ്ദേഹം 40 വർഷമാണ് അല്ലേ, അദ്ദേഹത്തെക്കുറിച്ച് ആ ചരിത്രത്തിൽ കാണാൻ പറ്റും. 40 വർഷം അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, ഗ്രന്ഥ ഒരു ദിവസം 40 പേജ് എഴുതുമായിരുന്നു എന്നാണ്. 40 വർഷം തുടർച്ചയായിട്ട്.
ഇന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇന്ന് എത്രയോ സംവിധാനങ്ങൾ നമുക്കുണ്ട്. വോയിസ് ടൈപ്പിംഗ് ഉണ്ട്. എങ്ങനെ നമുക്ക് ടൈപ്പ് ചെയ്യാം? നിങ്ങൾക്കൊരു 40 പേജ് ഒരു ദിവസം എഴുതാൻ കഴിയുമെന്ന്? 40 വർഷം തുടർച്ചയായിട്ട് ഒരു ദിവസം 40 പേജ് എഴുതിയ വ്യക്തിയാണ്. അന്ന് എഴുത്ത് അത്രയും ബുദ്ധിമുട്ടായ കാലത്ത്, മഷിയിൽ മുക്കി തൂവലുകൊണ്ട് തോലുമ്പലും എലമ്പലും എഴുതിയൊരു കാലത്ത് 40 പേജ് എഴുതിയ മഹാപണ്ഡിതനാണ് ഇമാം ത്വബരി റഹ്മത്തുള്ളാഹി, അല്ലേ? അതുകൊണ്ട് സഹോദരങ്ങളെ, അവരൊക്കെ ബാക്കി വെച്ച ഒരു പൈതൃകമുണ്ട് ഇസ്ലാമിന്, ലിഗസി ഉണ്ട് അല്ലേ? അവരൊക്കെ ഇതാ ഇമാം നവവിയുടെ റിയാദു സ്വാലിഹീൻ എന്ന ഗ്രന്ഥം, അതിന്റെ മുഖദ്ദിമയിൽ ഇമാം നവവി പറയുന്നുണ്ട്, എന്തിനാണ് ആ ഷെയ്ഖ് ഈ ഇമാം നവവി റിയാദു സ്വാലിഹീൻ എഴുതിയെന്ന് പറയുന്നുണ്ട്. എന്തിനാ എഴുതിയത്? അതായത് ഹദീസ് ലോകത്ത് ചെതറിക്കിടക്കുന്ന ചെറിയ ചെറിയ ജനങ്ങൾക്ക് അമല് ചെയ്യാൻ പാകപ്പെട്ട ഹദീസുകൾ അത് അവിടെ ഇവിടെ ചെതറിക്കിടക്കാണ്. അതിനെ ഒരു ഗ്രന്ഥത്തിലാക്കിയത് എന്തിനാ ചോദിച്ചാൽ അത് ജനങ്ങൾ വായിക്കുകയും ജനങ്ങളത് കർമ്മങ്ങളാക്കി മാറ്റുകയും ചെയ്താൽ എനിക്കതിന് പ്രതിഫലം കിട്ടുമല്ലോ എന്ന നിയ്യത്ത് കൊണ്ടാണ് അദ്ദേഹം ആ കിതാബ് എഴുതിയതെന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇന്ന് ലോകത്തിൽ എല്ലാ ഭാഷയിലും റിയാദു സ്വാലിഹീൻ അവൈലബിൾ ആണ്. നിങ്ങളൊരു ബുക്ക് സ്റ്റാളിൽ ചെന്നിട്ട് റിയാദു സ്വാലിഹീൻ മാണെന്ന് പറഞ്ഞാൽ നിങ്ങളോട് തിരിച്ചു ചോദിക്കും, ആരുടെ റിയാദു സ്വാലിഹീൻ? അങ്ങനെ അത്രയും ട്രാൻസ്ലേഷൻ, ഒന്നും രണ്ടും എന്നല്ല, ഒരു കൊച്ചു Malayalam ത്തിൽ പോലും 4ഉം 5ഉം ട്രാൻസ്ലേഷൻ റിയാദു സ്വാലിഹീൻ ഉണ്ട്. ഈ ചെറിയൊരു ഭാഷ Malayalam എന്ന് പറഞ്ഞാൽ വളരെ ലോകത്തിൻ്റെ ഒരു മൂലൊക്കെ കുറച്ചാളുകൾ സംസാരിക്കുന്ന ഭാഷയാണ് Malayalam. ആ Malayalam ത്തിൽ പോലും അത്രയധികം ട്രാൻസ്ലേഷൻ ഉണ്ട് റിയാദു സ്വാലിഹീൻ്റെ. ലോകത്ത് എല്ലാ ഭാഷകളും റിയാദു സ്വാലിഹീൻ അവൈലബിൾ ആണ്. അത് അദ്ദേഹം ആ ഗ്രന്ഥം രചിച്ചപ്പം അതിൻ്റെ ഉദ്ദേശം പറയുന്നുണ്ട്, എന്തിനാണ് എഴുതിയത്? ആ ചെതറിക്കിടക്കുന്ന അമല് ചെയ്യാൻ പാകപ്പെട്ട ചെറിയ ഹദീസുകൾ ക്രോഡീകരിച്ച് ഒറ്റ കിതാബാക്കിയത് അത് വായിച്ച ആളുകൾ അമൽ ചെയ്യാൻ പ്രേരിപ്പിതരായി അമൽ ചെയ്താൽ അതിലെനിക്ക് കൂലി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. സഹോദരങ്ങളെ, അങ്ങനെ ജീവിച്ച മുൻഗാമികളുടെ ഒരു പാരമ്പര്യം നമുക്കുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ചെറിയൊരു ആയുസ് കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് മരിച്ചു പോകുമ്പം എന്താണ് നമ്മൾ ബാക്കി വെച്ച് പോകുന്ന പൈതൃകം എന്നാണ്. നമ്മുടെ മക്കൾ മാത്രമാണോ? നമ്മളെ മക്കൾ പോലും, നമ്മുടെ ലിഗസിക്ക് പറ്റിയ മക്കൾ പോലും നമുക്കുണ്ടോ സഹോദരങ്ങളെ? അല്ല, എൻ്റെ വാപ്പ എങ്ങനെയായിരുന്നു, എൻ്റെ വാപ്പാൻ്റെ ആറ്റിറ്റ്യൂഡ്, ദീനുമായിട്ടുള്ള എൻ്റെ വാപ്പാൻ്റെ കാഴ്ചപ്പാട് ഇന്നതായിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റിയ മക്കളെ നമ്മൾ ബാക്കി വെച്ചിട്ടുണ്ടോ സഹോദരങ്ങളെ? അതാ യാക്കൂബ് നബിക്ക് മരണമാസന്നമായ സന്ദർഭത്തിൽ യാക്കൂബ് നബി മക്കളെ വിളിച്ചുകൊണ്ട് വസിയത്ത് നടത്തിയത് വിശുദ്ധ ഖുർആൻ പറയണ്ടേ. എന്താണത്? എനിക്ക് ശേഷം നിങ്ങൾ ആരെയാണ് ആരാധിക്കുക എന്നാ ചോദിച്ചത് അല്ലേ? ആ സ്വത്തെന്താ ചെയ്യുക, ഈ സ്വത്തെന്താ ചെയ്യുക, മറ്റേ മോക്ക് അവിടുത്തെ കൊടുക്കണം, ഓക്ക് ഇവിടെ ആ കാൽടെക്സിന്റെ അവിടെയുള്ള 10 സെന്റ് ഓക്ക് കൊടുക്കണം എന്ന് പറയാനല്ല യാക്കൂബ് നബി മക്കളെ വിളിച്ചത്. എനിക്ക് ശേഷം നിങ്ങൾ ആരെയാണ് ആരാധിക്കുക എന്നുള്ളത്. മക്കളെ വിളിച്ചിട്ട് നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, നിങ്ങൾ ശിർക്ക് ചെയ്യരുത്, നിങ്ങൾ ബിദ്അത്ത് ചെയ്യരുത്, നിങ്ങൾ നമസ്കാരം നിലനിർത്തണം, നിങ്ങൾ അങ്ങനെ ദീനിന്റെ ഉപദേശങ്ങൾ പറയുന്ന അങ്ങനത്തെ ഒരു പൈതൃകം ബാക്കി വെക്കാൻ നമുക്ക് സാധിക്കുമോ സഹോദരങ്ങളെ? അതാണ് നിങ്ങൾ മുർസലുകൾക്ക് എന്ത് ഉത്തരമാണ് നൽകിയത് എന്ന് നാളെ ഖബറിൽ ചോദിക്കും.
എന്താണ് പ്രവാചകൻ എന്തുത്തരമാണ് ജീവിതം കൊണ്ട് നമ്മൾ നൽകിയത്? മുസ്ലിം എന്ന പേര് സ്വീകരിച്ചിട്ട് സഹോദരങ്ങളെ, ജീവിതം കൊണ്ട് നമ്മൾ ഒരു മുസ്ലിമായി നമ്മൾ ജീവിച്ചിട്ടുണ്ടോ? നമ്മൾ ആളുകൾ, നമ്മൾ ഇസ്ലാമോഫോബിയ പേടിച്ചുകൊണ്ട്, ആളുകളെ പേടിച്ചുകൊണ്ട് അങ്ങനെ ചെയ്താൽ പ്രശ്നം, ഇങ്ങനെ ചെയ്താൽ പ്രശ്നം വെച്ചിട്ട് ദീനിന്റെ അടയാളങ്ങൾ ഒളിപ്പിച്ച് വെച്ച് ദീന് പുറത്ത് പറയാൻ, ഞാനൊരു മുസ്ലിമാണെന്ന് പ്രഖ്യാപിക്കാൻ നമുക്ക് മടിയുണ്ടോ സഹോദരങ്ങളെ? ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടോ? എങ്കിൽ സഹോദരങ്ങളെ, വലിയ ദുരന്തത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. ആരാണ് ഏറ്റവും നല്ല വാക്ക് പറയുന്നവൻ? ആരാണ്? മറ്റാരാണ്? ആരാണ് നല്ല വാക്ക് പറയുന്നവൻ? അള്ളാഹുവിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ഞാൻ മുസ്ലിമാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നവനേക്കാൾ നല്ല വാക്ക് പറഞ്ഞവൻ ആരാണെന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അത് പ്രഖ്യാപിക്കാൻ കഴിയണം. അത് പറയേണ്ടിടത്ത് പറയാൻ കഴിയണം. എനിക്കത് പറ്റൂല, ഈ ഡീൽ എനിക്ക് പറ്റൂല, ഈ സംഭവം, ഈ സ്കീമിൽ എനിക്ക് ചേരാൻ പറ്റൂല, കാരണം അതിൽ ഇൻട്രസ്റ്റ് ഉണ്ട്, അതിൽ ഇന്ന പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ഞാനൊരു മുസ്ലിമാണ് അല്ലേ? ഇങ്ങനത്തെ ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാന്, ഇങ്ങനത്തെ റിട്ടയർമെന്റ് പ്ലാൻ അതെനിക്ക് പറ്റില്ല, ഈ ജോലി അതെനിക്ക് പറ്റില്ല, കാരണം അത് കോർപ്പറേറ്റ് ജോലിയാണ്, അതിൽ ഇന്ന പ്രശ്നങ്ങളുണ്ട്, അതിൽ ഇന്ന ആളുകളെ മോശമായിട്ട് ചിത്രീകരിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ട്, അതുകൊണ്ട് അതെനിക്ക് പറ്റൂല, അതെൻ്റെ കൾച്ചറിന് പറ്റൂല, ഞാനൊരു മുസ്ലിമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ തൻ്റെ വിശ്വാസം പറയേണ്ടിടത്ത് പറയാനും പ്രഖ്യാപിക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അവിടെയാണ് നമ്മൾ വ്യത്യസ്തരാകുന്നത്. അവിടെയാണ് ഹുവ സമ്മാക്കുമുൽ മുസ്ലിമീൻ, അവൻ നിങ്ങൾക്ക് മുസ്ലിം എന്ന പേര് നൽകിയിരിക്കുന്നു എന്നത്. അത് കുൻതും ഖൈറ ഉമ്മ, നിങ്ങൾ ഏറ്റവും നല്ല സമുദായമാണ് എന്ന ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ ഒരു എന്താണ് പ്രസ്താവനയാണ്. നിങ്ങളാണ് ഏറ്റവും നല്ല സമുദായം. അത് സഹോദരങ്ങളെ, അത് കേവലം അലങ്കാരമല്ല, അതൊരു ഉത്തരവാദിത്തമാണ്. അതൊരു ഉത്തരവാദിത്തമാണ്. എപ്പോൾ? തഅ്മുറൂന ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കുമ്പോൾ, വതൻഹൗന അനിൽ മുൻകർ, തിന്മ വിരോധിക്കുമ്പോൾ. നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന മുസ്ലിം അള്ളാഹുവിനോടും റസൂലിനോടും വിധേയത്വമുള്ള ആളുകൾക്കുള്ള അലങ്കാരമാണെന്ത്? ഉത്തരവാദിത്തമാണ്. നിങ്ങളാണ് ഏറ്റവും നല്ല സമുദായം എന്നത്. അത് പേരുകൊണ്ട് കിട്ടൂല, അത് കർമ്മങ്ങൾ കൊണ്ടാണ് കിട്ടുക, വിശ്വാസം കൊണ്ടാണ് കിട്ടുക, സൽക്കർമ്മങ്ങൾ കൊണ്ടാണ്. അള്ളാഹുവിന് വേണ്ടി മാത്രമുള്ള നിഷ്കളങ്കമായ പ്രവർത്തനം. നോക്കി, മഹാനായ അലി റളിയല്ലാഹു അൻഹു അതേ യുദ്ധത്തിൽ ഒരാളങ്ങോട്ട് വെട്ടാൻ നിൽക്കുകയാണ്. യുദ്ധം എന്ന് പറഞ്ഞാൽ എന്താണ്? യുദ്ധം എന്ന് പറഞ്ഞാൽ തന്നെ ജിഹാദ് എന്താണ്? വാളുകൊണ്ടുള്ള യുദ്ധമാണ്. അതിലൊരാളെ വെട്ടാൻ നിൽക്കുന്ന സന്ദർഭത്തിൽ അയാൾ മുഖത്തേക്ക് തുപ്പിന്നാണ്. മുഖത്തേക്ക് തുപ്പിയപ്പം അലി റളിയല്ലാഹു അൻഹു വാള് താഴ്ത്തി എന്നാണ്. നമ്മളെന്താ ചെയ്യാ? ഒന്നും കൂടി ശക്തിയായിട്ട് വെട്ടാ ചെയ്യാ. വെട്ടാൻ നിൽക്കണോ മുഖത്തേക്ക് തുപ്പിയാല് ഒന്നും കൂടി ശക്തിയായിട്ട് വെട്ടാ ചെയ്യാ. പക്ഷേ അലി റളിയല്ലാഹു അൻഹു വാള് താഴ്ത്തി. എന്നിട്ട് എന്താ അറിയോ? ഇപ്പൊ ഞാൻ വെട്ടിയാല് ആ തുപ്പീന്റെ പ്രതികാരമായി മാറും, ആ തുപ്പീന്റെ പ്രതികാരമായിട്ട് മാറും. കാരണം മനസ്സിൽ കുറച്ചൊരു ദേഷ്യം അവനോട് വ്യക്തിപരമായി വന്നു. ഇതേവരെ വാളുയർത്തിയത് അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ്, പക്ഷെ തുപ്പിയപ്പം അത് വ്യക്തിപരമായി മാറി, കാരണം ദേഷ്യം വന്നതിൽ. അപ്പൊ വാൾ താഴ്ത്തി വെട്ടാതെ വിട്ടു എന്നാണ്. അത്രയും ചെയ്യുന്ന കർമ്മങ്ങളിൽ അത്രയും ഇഖ്ലാസ് ഉണ്ടാകണം എന്നാഗ്രഹിച്ച ഒരു സമൂഹം നമ്മുടെ മുമ്പേ നടന്നു പോയിട്ടുണ്ട്. പക്ഷെ നമ്മളിന്ന് ഇപ്പോഴും ഫുള്ള് ഷോല് പെട്ട് കിടക്കുകയാണ്, റിയായിൽ പെട്ട് കിടക്കുകയാണ്. 10 റുപ്യേൻ്റെ പരിപാടി വെക്കാൻ 1000 റുപ്യേൻ്റെ പബ്ലിസിറ്റി കൊടുത്തിട്ട് അത് ജനങ്ങളെ കാണിച്ച് സോഷ്യൽ മീഡിയയിൽ അലക്കി സഹോദരങ്ങളെ, നമ്മുടെ കർമ്മങ്ങൾ, ചെയ്യുന്ന കർമ്മങ്ങൾ പോലും നഷ്ടപ്പെടുന്നൊരു സാഹചര്യം നമുക്കുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. അതുകൊണ്ട് ഇതൊരിക്കലും ഈ ദീന് നമ്മൾ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. കാരണം ഈ ദീനാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് നമ്മൾ തിരിച്ചറിയണം. കാരണം എല്ലാവരും മരിക്കും. കുല്ലു നഫ്സും ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ ഫമൻ സുഅ്സിഅ അനിന്നാർ വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയ ഇല്ലാ മതാഉൽ ഉറൂർ. സൂറത്ത് ആൽ ഇമ്രാനിൽ അല്ലാഹു പറയാണ്, എന്താണ് മരണത്തിനു ശേഷം എന്താണ് ആര് നരകത്തിൽ നിന്ന് അകറ്റപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുകയും ചെയ്യുന്നു അവരാണ് വിജയിച്ച ആളുകൾ. അതുകൊണ്ട് ആ ഒരു ബോധം സഹോദരങ്ങളെ, ജീവിതമെന്നത് ഒരിക്കലേ ഉണ്ടാവുള്ളൂ. ഇന്ന് അള്ളാഹുവിനും റസൂലിനും വഴിപ്പെട്ടുകൊണ്ട് അത് നമ്മൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പറയുന്നൊരു വാക്കാണ് അള്ളാഹു അക്ബർ. അള്ളാഹു അക്ബർ. നമ്മൾ ബാങ്കിൽ എത്ര തവണ അള്ളാഹു അക്ബർ പറയുന്നുണ്ട്. ആ ബാങ്കിന് ജവാബ് കൊടുക്കുമ്പോൾ നമ്മൾ പറയുന്നുണ്ട്, ബാങ്ക് കേൾക്കുമ്പോണ്ട് ജവാബ് കൊടുക്കുമ്പോണ്ട്, ഇക്കാമത്ത് പറയുമ്പം അതിന് ജവാബ് കൊടുക്കുമ്പോണ്ട്. അതേപോലെ അത് കഴിഞ്ഞ് നിസ്കാരത്തിൽ എത്ര അള്ളാഹു അക്ബർ, നിസ്കാരം കഴിഞ്ഞ് 33 വട്ടം, പിന്നെ സുന്നത്ത് നിസ്കാരം, ഓരോ നിസ്കാരത്തിലും അള്ളാഹു അക്ബർ, അതിന്റെ ബാങ്കിന് അള്ളാഹു അക്ബർ, ഇക്കാമത്തിന് അള്ളാഹു അക്ബർ, നിസ്കാരം കഴിഞ്ഞിട്ട് 33, ഉറങ്ങാൻ നേരത്ത് 34. ജീവിതത്തിൽ ഒരു പക്ഷേ നിങ്ങൾ ഏറ്റവും കൂടുതൽ പറഞ്ഞ വാക്കുകളിൽ ഒന്നായിരിക്കും അള്ളാഹു അക്ബർ എന്ന്. അള്ളാഹു വലിയവൻ. അത് കേവലം ഒരു വലിപ്പത്തിന്റെ, ഒരു അളമത്തിന്റെ ഗാംഭീര്യം മാത്രമല്ല, അത് ജീവിതത്തിന്റെ നിലപാടാണ്. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ ഏറ്റവും പ്രയോറിറ്റി നൽകുന്നത് അള്ളാഹുവിനും റസൂലിനുമാണ്. അള്ളാഹുവിന്റെ കൽപ്പനകൾക്കാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഏറ്റവും പ്രയോറിറ്റി. ഇന്ന സ്വലാത്തി വനുസുഖി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ നമസ്കാരം അല്ലേ, എൻ്റെ നമസ്കാരം, എൻ്റെ ജീവിതം, എൻ്റെ മരണം, എൻ്റെ നേർച്ച വഴിപാടുകൾ, അതെല്ലാം സർവ്വലോക രക്ഷിതാവായ അള്ളാഹുവിനുള്ളതാണ് എന്ന പ്രഖ്യാപനമാണ് ജീവിതം. അതാണ് ജീവിതം കൊണ്ട് നമ്മൾ തെളിയിക്കേണ്ടത്. അതാണ് ഒരു വിശ്വാസിയുടെ നിലപാട്. അതുകൊണ്ട് എന്തൊക്കെ തിരക്കിനും എന്തൊക്കെ ജീവിതത്തിലെ സാഹചര്യങ്ങൾക്കിടയിലും ആ ഒരു ബോധം നഷ്ടപ്പെടാതെ ജീവിക്കുക എന്നുള്ളതാണ് ജീവിതത്തിന്റെ ലക്ഷ്യം. അത് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم احينا على الكتاب والسنة وامتنا مع الإيمان والتوبة توفنا مسلمين والحقنا بالصالحين. آمين آمين برحمتك يا أرحم الراحمين. اللهم صل على محمد وعلى آل محمد والحمد لله رب العالمين.